സംസ്ഥാന ബിജെപിയെ വരുതിയിലാക്കാൻ പാർട്ടി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ആദ്യ നീക്കത്തിൽ കെ സുരേന്ദ്രന്റെ വിശ്വസ്തരെ ചുമതലകളിൽ നിന്ന് മാറ്റി. IT, media convener സ്ഥാനങ്ങളിൽ നിന്ന് സുരേന്ദ്രന്റെ വിശ്വസ്തരെ മാറ്റി. പകരം ചുമതല രാജീവിന്റെ വിശ്വസ്തനായ അനൂപ് ആന്റണിക്ക് നൽകി. അനൂപ് ആന്റണിക്ക് ഇരു വിഭാഗത്തിന്റെയും ചുമതലയാണ് നൽകിയിരിക്കുന്നത്. യുവമോർച്ച ദേശീയ സെക്രട്ടറിയാണ് അനൂപ് ആന്റണി. നിലവിൽ ബിജെപി സംസ്ഥാന സമിതി അംഗമായി പ്രവർത്തിച്ചു വരുന്ന അനൂപ് ആന്റണി ബിജെപിയിലെ യുവ നേതാക്കളിൽ പ്രമുഖനാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അമ്പലപ്പുഴ മണ്ഡലത്തിൽ ബിജെപി സ്ഥാനാർത്ഥിയായി അനൂപ് മത്സരിച്ചിട്ടുണ്ട്. രാജീവിന്റെ നിർദ്ദേശപ്രകാരം വാർത്താക്കുറിപ്പിറക്കിയത് പി സുധീറാണ്. നേരത്തെ സോഷ്യൽ മീഡിയ ജയശങ്കറും മീഡിയ സുവർണ പ്രസാദുമായിരുന്നു കൈകാര്യം ചെയ്തിരുന്നത്. ഇതിൽ ജയശങ്കർ മുരളീധരന്റെയും സുവർണ പ്രസാദ് കെ സുരേന്ദ്രന്റെയും വിശ്വസ്തരായിരുന്നു. എന്നാൽ ഇരുവരെയും നീക്കിയാണ് തന്റെ വിശ്വസ്തനായ അനൂപിന് രാജീവ് ചന്ദ്രശേഖർ ചുമതല നൽകിയിരിക്കുന്നത്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കും അപ്രതീക്ഷിത നീക്കത്തിന് ഒരുങ്ങിയിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളുടെ അടുപ്പക്കാരെ പൂർണ്ണമായും വെട്ടാൻ നീക്കം. അതേസമയം സംസ്ഥാന ഭാരവാഹികളെ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. അതിനു മുൻപാണ് അനൂപ് ആന്റണിക്ക് ചുമതല നൽകിയിരിക്കുന്നത്. അനൂപ് ആന്റണി സംസ്ഥാന ഭാരവാഹിയാകുമെന്ന് സൂചനയുണ്ടായിരുന്നു. തിടുക്കത്തിലുള്ള ഈ നീക്കം പാർട്ടിക്കുള്ളിൽ ചർച്ചയായിട്ടുണ്ടെന്നാണ് വിവരം. Political desk, innariyan-news kerala.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever.
Kunnamangalam,
Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.